മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതമായ മുഖമാണ് നടി വീണയുടേത്. സീരിയലിൽ തിളങ്ങി പിന്നീട് സിനിമയിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ താരം ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിലെത്തിയതോടെ വീണയെ കുറച്ചുകൂടി ആളുകൾ അറിയാനും മനസ്സിലാക്കാനും തുടങ്ങിയിരുന്നു. ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ വീണയുടെ ഏറ്റവും നല്ല സുഹൃത്തിൽ ഒരാളായിരുന്നു ആര്യ. രണ്ടുപേരും ഒരേ മേഖലയിൽ നിന്ന് തന്നെ വരുന്നത് കൊണ്ട് തന്നെ പരസ്പരം നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ ടാസ്കും മറ്റുമൊക്കെ ചെയ്തിരുന്നതും ഒന്നിച്ചായിരുന്നു. ആ ഷോയ്ക്ക് ശേഷവും ആര്യയും വീണയും അവരുടെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആര്യയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആര്യയുമായുള്ള സുഹൃത്ത് ബന്ധം ഇല്ലാതാകാനുള്ള കാരണം പറഞ്ഞിരിക്കുകയാണ് വീണ. വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി താൻ പലരെയും ചേർത്ത് പിടിച്ചിരുന്നുവെന്നും എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ അവരെല്ലാം തന്നെ പറ്റി മോശം പറഞ്ഞ് നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ veena nair പറഞ്ഞത്. അച്ഛൻ മരിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം ഞാൻ വിദേശത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സെൽഫി കണ്ട് എനിക്ക് പരിചയമുള്ള വ്യക്തി തന്നെ എന്നെ വിമർശിച്ചിരുന്നു. അതിനുശേഷം എന്തു ചെയ്യുമ്പോഴും കുറേക്കാലം ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ചെയ്തിരുന്നത്. നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വൈകിയേ നമ്മൾ അറിയൂ. അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നും. നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെപ്പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? എനിക്ക് കുറെ നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെക്കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറി. അവരുമായി എനിക്ക് ദേഷ്യമില്ല. അവരെ കാണുമ്പോൾ ചിരിക്കാനും റെഡിയാണ്. പക്ഷേ അവരുമൊത്തുള്ള സൗഹൃദവുമായി മുന്നോട്ടു പോകാൻ താല്പര്യപ്പെടുന്നില്ല. അവർ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് വിഷമമുണ്ട്. പല സമയത്തും അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളയാളാണ് ഞാൻ. എന്നിട്ടും ഞാനില്ലാത്ത സമയങ്ങളിൽ എന്നെപ്പറ്റി മോശമായി പലതും പറഞ്ഞു. ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും. ഈ അനുഭവങ്ങളൊക്കെ കാരണം എന്റെ ഫ്രണ്ട് സർക്കിൾ ചുരുങ്ങി വളരെ ചെറുതായി. +2 മുതൽ അലീന എന്നൊരു സുഹൃത്ത് എനിക്കുണ്ട്. അവൾ ഇപ്പോഴും എന്റെ കൂടെ സുഹൃത്തായിട്ടുണ്ട്. സുഹൃത്തുക്കൾ 3-4 പേരേ ഉള്ളൂ. അതിനു മേലെ എന്നെപ്പറ്റി അറിയുന്നവർ ആരുമില്ല. മഞ്ജു പത്രോസുമായി നല്ല സൗഹൃദമുണ്ട്. ഞങ്ങളെപ്പോഴും കാണുന്നവരല്ല. പക്ഷേ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കുമെന്നാണ് veena nair സൗഹൃദങ്ങൾ നൽകിയ തിരിച്ചടികളെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആര്യയും ഉണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. കാരണം ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, വീണയുടെ മുൻ ഭർത്താവ് RJ Aman ആര്യയുടെയും സിബിന്റെയും ഉറ്റ ചങ്ങാതിയുമാണ്. ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ അമൻ സജീവ സാന്നിധ്യമായി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതിനും വൈകുന്നേരം മുഴുവൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അലങ്കരിച്ചതിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എന്റെ മൂത്ത സഹോദരന്മാരാണ് ഏറ്റവും മികച്ചവർ. ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് തങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കാനെത്തിയ അമന് നന്ദി അറിയിച്ച് ആര്യ കുറിച്ചത്. അമന്റെ പുതിയ പങ്കാളിയുമായും ആര്യയ്ക്ക് അടുത്ത സൗഹൃദമുണ്ട്. ആര്യയുടെ സുഹൃത്ത് വലയത്തിലെ പ്രധാന അംഗമായിരുന്നു നടി ഷിബ്ല ഫറയും. ആര്യയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചുവെന്ന തരത്തിലാണ് അടുത്തിടെ സംസാരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.